ഏയ് നമസ്കാരം. ഒരു പെഗടിച്ചുകൊണ്ട് തുടങ്ങാം, ഒരു ഉഷാറാകട്ടെ. നമ്മൾ മലയാളികൾക്ക് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു കടുങ്കാപ്പി കുടിക്കുക എന്ന് പറയുന്ന ഒരു എനർജിയാണ്. നമ്മൾ ശീലിച്ചു പോയതുകൊണ്ടാണ്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. സമയാസമയങ്ങളിൽ പറയണം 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 എന്ന് കരുതി പറയാതെ മാറ്റി നിർത്തിയ ചില വിഷയങ്ങളുണ്ട്. അതിലൊരു വിഷയത്തിൻ്റെ പ്രാധാന്യം ഇപ്പം നിലവിലുള്ളത് കൊണ്ട് അത് ഞാൻ ഇപ്പം പറയാം. വരും ദിവസങ്ങളിൽ ഞാൻ ബാക്കിയുള്ളതും പറയും. അതിനകത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ല നിങ്ങളെ സൂചിപ്പിക്കാൻ കഴിഞ്ഞോ ഇതൊന്നും ഞാൻ നോക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് എന്തായാലും നമ്മളുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പാണ്. നിങ്ങൾക്കതെങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല. നമ്മൾ കണ്ടു, നമ്മളുടെ കുട്ടികളുടെ എല്ലാം പത്താം തര എസ് എൽ സിയുടെയും ഹയർ സെക്കൻഡറിയുടെയും റിസൾട്ട് വന്നു കഴിഞ്ഞു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മളുടെ മാതാപിതാക്കൾ തങ്ങൾക്ക് എഞ്ചിനീയറും ഡോക്ടറും ഒന്നും ആകാൻ കഴിയാഞ്ഞതിൻ്റെ ഈഗോ മനസ്സിൽ വെച്ച് ജീവിച്ച് വരുന്നവർ തങ്ങളുടെ കുട്ടികളെ ഡോക്ടറാക്കണം എഞ്ചിനീയറാക്കണം എന്നുള്ള അതിവ്യഗ്രതയിൽ പോയി ചാടുന്നത് കുഴിയിലേക്കാണെന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അതിനു മുൻപ് നിങ്ങൾ അറിയണം, നിങ്ങളുടെ കയ്യിൽ അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ നിങ്ങൾക്ക് വിവിധ ബാങ്കുകളിൽ നിന്ന് വിദ്യാഭ്യാസ വായ്പ തരപ്പെടുത്തി തരാൻ ഏജന്റുമാരൊക്കെയുള്ള നാടാണ് നമ്മുടേത്. ഇന്ന് വരെ, ഈ നിമിഷം വരെ കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസ വായ്പ എടുത്ത് ഹയർ സ്റ്റഡീസിന് പോയി പഠിച്ച് വിജയം നേടി ജോലി നേടി അവര് ആ പണം തിരിച്ചടച്ച ഒരു ഒരു സാമ്പിൾ കഥ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞുതരാം. എന്ന് പറഞ്ഞാൽ ഒരാളെങ്കിലും ഈ വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ട് പോയിട്ട്, വലിയ വലിയ തുകകളാണ് എടുക്കുന്നത്, എടുത്തിട്ട് പോയിട്ട് പഠിച്ച് കൊമ്പത്ത് കയറി അവരെ തിരിച്ചടച്ചിട്ടില്ല. അതിനുശേഷം അവരുടെ മാതാപിതാക്കൾ ചെയ്യുന്നത് എന്താണ്? നീറി നീറി ബാങ്കുകാരുടെ ഭീഷണി, നാട്ടുകാരുടെ നാണക്കേടും കേട്ട് കേട്ട് ജീവിതം പാഴായി പോവുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള ബാലൻസ് അതോടെ തകരുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഒരു പുതുതായിട്ടൊരു ട്രെൻഡ് വന്നിട്ടുണ്ട്, വിദേശങ്ങളിൽ പോയി പഠിക്കുക, അപ്പൊ അവിടെ ജോലി നേടാൻ എളുപ്പമാണെന്ന്. എന്ത് ജോലി ആര് നേടി?
എൻ്റെ ഒരു ബന്ധുവുണ്ട്, ആകെ ഒരു മകളാണുള്ളത്. അത്യാവശ്യം ജീവിക്കാനൊക്കെ മാർഗമുള്ള ആൾക്കാരാണ്. ഈ ഒരു മകളുള്ളതിനെ നേഴ്സിംഗൊക്കെ പഠിപ്പിച്ച് കാനഡയ്ക്ക് വിട്ടിരിക്കുകയാണ്. മകൾ കാനഡയിൽ പോയി സമ്പാദിക്കുന്നുണ്ട്. സമ്പാദിക്കുമായിരിക്കും, എനിക്കറിയില്ല. ഈ സമ്പാദ്യം കൊണ്ട് എന്താണ് നേട്ടം എന്ന് എനിക്കറി എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അത് കളവിനും കളവും ഇപ്പം നാട്ടിൽ കിടപ്പുണ്ട്. ഒന്ന് മിണ്ടാനും പറയാനും റോഡിലിറങ്ങിയിരിക്കുക ചെയ്യുന്നത്, വഴിയെ പോകുന്നവരോട് മിണ്ടാനും പറയാനും. ഈ ഒരു മകള് കാനഡയിൽ പോയി നോട്ടടിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ എന്നോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അവരോട് എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല, അത് അവരുടെ ബാധ്യത. അങ്ങനെ വിദ്യാഭ്യാസ വായ്പ എടുത്ത് നിങ്ങൾ വിദേശങ്ങളിൽ പഠിക്കാൻ പോയാൽ നിങ്ങളൊന്നും നേടില്ല മക്കളെ. നിങ്ങൾ വിദ്യാഭ്യാസ വായ്പ എടുത്ത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തെ ലോഡെടുത്ത് ഹയർ സ്റ്റഡീസിന് പോയിട്ടും നിങ്ങളൊന്നും നേടത്തില്ല. മുൻപ് പോയിട്ടുള്ളവരെ പറ്റി ഒന്ന് അന്വേഷിക്കുക. ഒപ്പം തന്നെ നിങ്ങളറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ നാട്ടിലെ ഒരു ട്രെൻഡാണ് പെൺകുട്ടികളുണ്ടെങ്കിൽ നേഴ്സിംഗ് പഠിപ്പിക്കുക, എന്നിട്ട് ഉദ്യോഗത്തിന് പറഞ്ഞു വിടുക. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, വിഷമം ആർക്കും തോന്നരുത്, ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓപ്പണായിട്ട് ചോദിക്കേണ്ടി വരും. നിങ്ങൾ പിന്നെ എന്തിനാ ഓത്തുണ്ടാക്കിയത്? നേഴ്സിംഗ് പഠിച്ച് അതുങ്ങളെ ജോലിക്ക് വിട്ട് അവർ സമ്പാദിക്കുന്ന കാശെടുത്ത് ജീവിക്കാനാണോ നിങ്ങൾ പിള്ളേരെ ഓത്തുണ്ടാക്കിയത് എന്ന് നിങ്ങളോട് ചോദിക്കേണ്ടി വരും. ഇല്ല പിന്നെ നിങ്ങൾ എന്തിനാ ഈ പിള്ളേരെ പഠിപ്പിച്ച് ഇങ്ങനെ വിടുന്നേ? എത്ര പിള്ളേർ നേഴ്സിംഗ് പഠിച്ച് പാസ്സായി ജോലിക്ക് പോകുന്നുണ്ട്? മിക്ക കേസുകളിലും അവരുടെ വിവാഹ വിവാഹശേഷം അവർക്ക് ജോലിക്കുള്ള സാധ്യത പോലും ഇല്ല. പിന്നെന്തിനാ പഠിപ്പിക്കുന്നത്? പോയി രക്ഷപ്പെട്ടവരൊക്കെ ഒരുപാടുണ്ട്. ഈ രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ സാമ്പത്തിക രക്ഷപ്പെടലാണോ ജീവിത രക്ഷപ്പെടലാണോ ഇതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? എനിക്കതൊന്നും ബോധ്യമായിട്ടില്ല. പിന്നൊരു വിഭാഗമുണ്ട്, ഇത്തരം വായ്പകൾ എടുത്തിട്ട് വായ്പകൾ എടുത്തു തരാൻ നാട്ടു ഏജന്റന്മാർ ഇഷ്ടം പോലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നിടത്ത് മൊത്തം ഏജന്റന്മാരാ. പോരായെങ്കിൽ സമയാസമയങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരമകം ഒരു അൻപത് ഫോൺ കോൾ നമുക്ക് വരും. സാറേ ഞങ്ങളുടെ കോളേജിൽ ചേര്, സാറേ ഞങ്ങളുടെ കോളേജിൽ ചേര് സാറേ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ശല്യം വേറൊരു ഭാഗം. അതിന് മിക്ക സ്കൂളുകളും വേണ്ട ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, ഫോൺ നമ്പറും മറ്റു ഡാറ്റയൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ ആകെ ഒന്നോ ഒരു മുറിയൊക്കെ കാണുകയുള്ളൂ, അതെനിക്കറിയാം. ഈ ഒന്നോ ഒരു മുറിയോ ഉള്ള ഈ പുല്ലിനെയൊക്കെ പറഞ്ഞു വിട്ട് ഹയർ സ്റ്റഡീസിനെ വിട്ട് അല്ലെങ്കിൽ ഏതാണ്ട് വലിയ വിദ്യാഭ്യാസം നേടി നിങ്ങൾ എന്ത് നേടുമെന്നാ? എന്തെങ്കിലും നേടിയവരുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചതാ സാമ്പിള്. പിന്നെ ആരെങ്കിലും നേടുന്നുണ്ടെങ്കിൽ അത് അവർ വ്യക്തിപരമായിട്ട് നേടുന്ന നേട്ടങ്ങളായിട്ട് കൂട്ടിയാൽ മതി. ഇങ്ങനെ വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ട് അത് തിരിച്ചടവ് ഇല്ലാതെ അവസാനം വീടും കുടിയും വിട്ട് അവിടെ എവിടെയും പോയി വാടകയ്ക്ക് താമസിക്കുന്നതിനെക്കാട്ടി ഭേദമല്ലേ ഞാൻ പറയുന്നത്? ഞങ്ങളുടെയൊക്കെ കാലത്ത് വെറും പത്താം ക്ലാസ് കഴിഞ്ഞവരായിട്ട് പോയവരാണ് ഇന്ന് അവരവരുടെ മേഖലകളിൽ ഏറ്റവും കൊമ്പത്തെ ഉദ്യോഗം ഭരിക്കുന്നത്. അന്നത്തെ I T I കഴിഞ്ഞ് പോയവര് പലരും ഇന്ന് എഞ്ചിനീയർമാരായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബേസിക്കായിട്ട് പോയി എഞ്ചിനീയറിംഗ് പഠിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. I T I പഠിച്ചിട്ട് പോയാലും കഴിവുണ്ടോ അവൻ നേടും, അവൻ മുന്നോട്ട് പോയിരിക്കും. പോളിടെക്നിക് പഠിച്ചിട്ട് പോകുന്ന മൂന്നോ നാലോ കൊല്ലത്തിനകം അവൻ എഞ്ചിനീയർ ആകും. അതിന് എഞ്ചിനീയറിംഗ് തന്നെ ഡിഗ്രി തന്നെ എടുക്കണമെന്നൊരു നിർബന്ധമില്ല. പക്ഷെ ഇതൊക്കെ നിങ്ങളെ ആര് പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇനി മറ്റൊരു വിഷയം, ഈ നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കൊരു കോപ്പും സംഭവിക്കാനില്ല. ഞാൻ പറയാനുള്ള കാര്യം പറയാ, ഒരുത്തനേലും ഗുണം പിടിക്കുന്ന ഗുണം പിടിച്ച് കടന്നോട്ടെന്ന് കണ്ട് പറയുന്നതാണ്. അല്ലാതെ എനിക്കൊരു ഇത് പറഞ്ഞിട്ടും എനിക്കൊരു നേട്ടമില്ല. നമ്മളുടെ നാട്ടിൽ നിന്ന് ആണും പെണ്ണും കേരളം വിട്ട് മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുന്നത് എന്തിനാണെന്ന് ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞാൽ മോശമായി പോകും. രണ്ടും ഗുണം പിടിക്കുന്നില്ല. പെണ്ണാണെങ്കിൽ വേറെ പണിക്കാ അവിടെ പോകുന്നത്, അവിടെ പോയി കാശുണ്ടാക്കുകയാണ്. ശുദ്ധ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേശ്യാവൃത്തി ചെയ്യാനാണ് പോകുന്നത്. നിങ്ങളുടെ മക്കളെ വേശ്യാവൃത്തി ചെയ്യാൻ വേണ്ടിയാണോ നിങ്ങൾ വളർത്തി വലുതാക്കി ഇത്രയും പഠിപ്പിച്ചു കൊണ്ടുവരുന്നത്? അത് നിങ്ങൾ ചിന്തിക്കണം. മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് കർണാടകയിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളെ പറ്റി പറഞ്ഞിട്ട് ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെടാത്തവരായിട്ട് ഞാൻ അവരെ പറ്റി അന്വേഷിച്ച് പോകുമ്പോഴാണ് അറിയുന്നത് അവരൊക്കെ ഈ മഫിയകളുടെ സംഘത്തിൽപ്പെട്ടവരാണ്. അതല്ലാത്തവർക്കൊക്കെ ഇഷ്ടപ്പെടും, സാധാരണക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും ആ പറഞ്ഞത്. പതിനേഴ് ലക്ഷം ആൾക്കാരെ കണ്ടാണ് ആ വീഡിയോ കണ്ടത്. അതിൽ അൻപതോ നൂറോ പേര് എന്നെ തെറി വിളിച്ചെന്നും പറഞ്ഞ് എനിക്കൊരു മൈരും സംഭവിക്കത്തില്ല. പക്ഷെ അത് പറഞ്ഞ് അത് കേട്ട് ഏതവനെങ്കിലും ഗുണം പിടിക്കുന്നുണ്ടെങ്കിൽ എനിക്കതാ ലാഭം. അതുപോലെ ഈ ഹയർ സ്റ്റഡീസിന് വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ട് പോയി അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുന്ന എഞ്ചിനീയറിംഗും ഒക്കെ പഠിക്കാൻ പോയിട്ടുള്ള ഒരൊറ്റ മലരം പോലും ഗുണം പിടിക്കുന്നില്ല. ഗുണം പിടിക്കാത്തതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ഇവനെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അത്യാർത്തിയാണ്. പണം ഉണ്ടാക്കുക, എങ്ങനെയും പണം ഉണ്ടാക്കുക. അവിടെ ചെന്ന് ഇവന് പഠിക്കാനൊന്നുമല്ല നേരം, ഇവൻ അവിടെ പോയിട്ട് മയക്കുമരുന്ന് മഫിയായി മാറുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മളുടെ കേരളത്തിൽ ഇത്രയധികം മയക്കുമരുന്നിന് അടിമപ്പെട്ടവരുണ്ടെങ്കിൽ അത് കൂടുതലും ഈ ഹയർ സ്റ്റഡീസിലൊക്കെ വെളിയിൽ പോയ മലരന്മാർ തന്നെയാണ്. പിന്നെ ജയിച്ചു വരുന്നത് ഈ വെളിയിലൊക്കെ പഠിക്കാൻ പോയിട്ട് ഈ വലിയ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവര് എത്ര പേര് പഠിച്ച് പാസ്സാകുന്നുണ്ടെന്ന് പോലുമുള്ള കണക്കൊന്നും ആരും എങ്ങും പറയത്തില്ല. അതൊന്നും ഇന്ന് ലഭ്യമല്ല. അതൊക്കെ നമ്മളുടെ പോരായ്മയാണ്, നമ്മൾ അനുഭവിച്ചു തന്നെ ആകണം.
നിങ്ങളോട് പറയാന്, നിങ്ങൾക്കുള്ള ഈ ഒന്നോ ഒരു മുറിയോ, ആണായാലും പെണ്ണായാലും ഇതിനെയൊക്കെ നേരെ വളർത്തി, ആരോഗ്യത്തോടെ വളർത്തി, നല്ല പൗരന്മാരായിട്ട് വളർത്തി അവർക്കൊരു ശുദ്ധമായ ഭാവി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് മാതാപിതാക്കളായ നിങ്ങളുടെ കടമ വേണ്ടത്. അതല്ലാതെ നിങ്ങൾക്ക് മെയ്യനങ്ങാതെ മേലനങ്ങാതെ ജീവിക്കാൻ വേണ്ടിയിട്ട്, അർമാദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുണ്ടാക്കുന്ന പിള്ളേരെ ഈ അന്യ സംസ്ഥാനങ്ങളിലോട്ടൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞ പണിക്കൊക്കെ വിട്ട് കാശുണ്ടാക്കി വാങ്ങി നക്കുന്നതിനെക്കാട്ടി നല്ലത് വല്ല പണിക്കും പോയി ജീവിക്കണം. പിന്നെ എന്നോട് പലരും വിളിച്ച് കുറെ ദിവസങ്ങളായിട്ടൊക്കെ പരാതി പറയുന്നുണ്ട്. ഇത്തരം പരാതികളൊന്നും ഏറ്റെടുക്കേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല. പിന്നെ ഒരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഇത്തരം വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കേൾക്കണം. കേട്ടാലും കേട്ടില്ലേലും നിങ്ങളെ മാത്രമാണ് ബാധിക്കുന്നത്, എന്നെ ബാധിക്കത്തില്ല. ഞാൻ എൻ്റെ സേഫ് സോണിലാണ്, എനിക്കൊരു പരിക്കും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ വട്ടേ കയറ്റാമെന്ന് ചിന്തിക്കുന്ന യൂട്യൂബർമാരെയും നിങ്ങളുടെ ലോഹിക്കാരെയൊക്കെയാണ് നിങ്ങൾക്ക് താല്പര്യം. നല്ല കാര്യം പറഞ്ഞു തരുന്നവരെ നിങ്ങൾക്ക് കണ്ടുകൂടാ. അതങ്ങനെയാണ്. അങ്ങനെ ആയിക്കോട്ടെ, അത് പ്രശ്നമൊന്നുമില്ല, എനിക്ക് തർക്കമൊന്നുമില്ല. നമ്മൾ കാണുന്ന മാതാപിതാക്കളെ തല്ലിക്കൊല്ലുന്ന മക്കള്, മക്കള് ഒന്ന് പറഞ്ഞ് രണ്ടിന് വെളിയിൽ പോയി നാട്ടുകാരുമായിട്ട് ഗുസ്തി ഉണ്ടാക്കി ചത്തുകെട്ട് പോകുന്നത് വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കൃത്യമായ രൂപരേഖയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ ഒന്നറിയണം, നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നമ്മളുടെ നാട്ടിൽ കേരളത്തിൽ നേടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് മെച്ചം. പോരായ്മകളൊക്കെ ഒരുപാട് കാണും. ആ പോരായ്മകൾ പരിഹരിക്കാൻ നമ്മുടെ രാഷ്ട്രീയക്കാർ മുന്നോട്ട് വരട്ടെ. പക്ഷേ നമ്മളുടെ കുട്ടികളെ മുൻപ് ഞാൻ പറഞ്ഞ പല പണികൾക്കും വിടുന്നതും ഇവരെയെല്ലാം ഡ്രഗിന് അടി അഡിക്റ്റുകളാക്കി മാറ്റുന്നതും നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി നാളെ വേണേൽ ആരെങ്കിലും വന്ന് എന്നെ തെറി വിളിക്കും, വെളി പഠിക്കാൻ പോകുന്നവരെല്ലാം വേശ്യാവൃത്തിക്കാൻ പോകുന്നത് നീ പറഞ്ഞില്ലയോ എന്നും പറഞ്ഞിട്ട് എന്നെ വേണേൽ തെറി വിളിക്കും. കാര്യം ചൂണ്ടിക്കാണിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കുന്നവരാണ് കുറ്റക്കാർ, ചെയ്യുന്നവരല്ല കുറ്റക്കാർ. എനിക്ക് കൃത്യമായ ഡാറ്റ ഉള്ളതും പ്രകാരമാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം. ഈ അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും പഠിക്കാൻ പോകുന്നവർക്കൊന്നും ഈ അവസ്ഥയൊന്നുമില്ല. ചില സംസ്ഥാനങ്ങൾ, ഞാൻ ആരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ചില സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുന്നവരുടെ ജീവിതം പാഴാണ്, തർക്കമില്ല.